നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിയൊൻപത് വരെ ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന കാർഷിക പ്രദർശന മേളയായ കരപ്പുറം കാഴ്ചകൾക്ക് തുടക്കമായി. കാർഷിക പ്രദർശനം, കാർഷിക സെമിനാറുകൾ, വികസന സെമിനാറുകൾ, കാർഷിക സംരംഭങ്ങൾക്കും കർഷക ഗ്രൂപ്പുകൾക്കും ആശയങ്ങൾ രൂപീകരിക്കുന്നതിനും പ്രാവർത്തികമാക്കുന്നതിനും ഉതകുന്ന ഡി പി ആർ ക്ലിനിക്കുകൾ, കർഷകരും ഉൽപ്പാദകരും ഉപഭോക്താക്കളും തമ്മിലുള്ള അന്തരം കുറച്ച് മെച്ചപ്പെട്ട വിപണന സാധ്യതകൾ കണ്ടെത്തുവാനുതകുന്ന ബി ടു ബി മീറ്റ് എന്നിവ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കരപ്പുറം കാർഷിക കാഴ്ചകളിലെ വിവിധ പരിപാടികളാണ്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ചേർത്തല തെക്ക് എസ് സി ബി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് മായിത്തറ ബ്രാഞ്ചിന് സമീപത്തു നിന്നും ആരംഭിച്ച വർണ്ണാഭമായ കാർഷിക ഘോഷയാത്രയോടെ ചേർത്തല പൊലിമ കരപ്പുറം കാർഷിക കാഴ്ചകൾക്ക് തുടക്കമായി. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനം കേരള സംസ്ഥാന സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കേരളത്തിന്റെ ചരിത്രം കാർഷിക കലാപങ്ങളുടെ ചരിത്രം കൂടിയാണ്, കർഷക സമരങ്ങളുടെ ചരിത്രം കൂടിയാണ്. കർഷക സമരങ്ങളാണ് കേരളത്തിന്റെയും ഇന്ത്യയുടെയും സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത്. ഒരു ചരിത്രം നാം രേഖപ്പെടുത്തുമ്പം കർഷക സമരങ്ങളുടെ ചരിത്രമില്ലാതെ ഒരു സമരവും നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. ജന്മികുടിയാന്മാരുടെ സമരം അത് കർഷക സമരമാണ്. ഇങ്ങനെ കർഷകന്മാർ അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി നടത്തിയ സമര പ്രക്ഷോഭങ്ങൾ, ആ സമര പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ ഇല്ലാതെ ഒരു ചരിത്രവും പൂരിപ്പിക്കാനാവില്ല എന്നുള്ളത്, ഒരു ചരിത്രവും പൂർണ്ണമാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കർഷക പ്രശ്നം ജനകീയ പ്രശ്നമാണ്. കർഷക പ്രശ്നങ്ങൾ പരാമർശിക്കാതെ ഒരു ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സംസ്കാരത്തിന്റെ ഭാഗമാണ് കൃഷി. എന്നാൽ സംസ്കാരത്തിന്റെ ഭാഗമായ കൃഷി വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കാൻ ഒരു കാലഘട്ടത്തിൽ നാം തയ്യാറായില്ല. പക്ഷെ ഇന്ന് വീണ്ടും ആ നിലയിലേക്ക് മാറി ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്.
കരപ്പുറം കാർഷിക കാഴ്ചകൾ സ്വാഗത സംഘം ചെയർമാനുമായ വി ജി മോഹനൻ സ്വാഗതം ആശംസിച്ചു. സമ്മേളനത്തിൽ P P Chittaranjan M L A, Dalima Jojo M L A, Alappuzha ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, block panchayat പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയൊൻപതാം തീയതിയാണ് പ്രദർശനം സമാപിക്കുക. Win media, Cherthala.